മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ ഏറ്റവും വലിയൊരു തലവേദനയായിരുന്നു BSNLൻ്റെ തകർച്ച. എത്രയോ ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നവരുണ്ട് തിരുവനന്തപുരം നഗരത്തിൽ. ഒരിക്കലും രക്ഷപ്പെടാത്ത വിധത്തിൽ BSNL തകർന്ന് തരിപ്പണമായിരുന്നു. ആ സമയത്ത് നമ്മൾ കേട്ടതെന്തായിരുന്നു? BSNLൻ്റെ കെട്ടിടങ്ങൾ വിൽക്കുന്നു, ലേലത്തിൽ കുറേ അധികം സ്ഥാവര ജംഗമ വസ്തുക്കളും പിന്നെ ജാമ്യത്തിലായിരുന്നു, കോടതിയിലായിരുന്നു. അത്ര വലിയ തകർച്ചയിലായിരുന്നു BSNL. ആ സമയത്താണ് മൊബൈൽ പ്രൈവറ്റൈസേഷനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ ഇവിടെ നടന്നത്. അപ്പോൾ പറഞ്ഞു BSNLൻ്റെ കാര്യം പോയി എന്ന്. പക്ഷെ 17 വർഷത്തിന് ശേഷം ഇതാദ്യമായി BSNL അത് ലാഭത്തിലേക്ക് വന്നിരിക്കുന്നു. ഏറ്റവും ശക്തമായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനമായിട്ട് അത് നിലനിൽക്കുന്നു. അതിൻ്റെ ഓഹരിയും പോയിട്ടില്ല, അതിൻ്റെ സ്ഥാപനങ്ങളും വിറ്റിട്ടില്ല, ഒരൊറ്റ ജീവനക്കാരനെ പിരിച്ചുവിട്ടിട്ടില്ല. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസുകളുടെ സ്ഥിതി എന്തായിരുന്നു നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആരും കത്തയക്കാനില്ല, പോസ്റ്റ് ഓഫീസുകളെല്ലാം പൂട്ടിപ്പോകുന്ന വക്കിലായിരുന്നു. പക്ഷേ ഇന്ന് ഈ രാജ്യത്തെ പോസ്റ്റ് ഓഫീസുകൾ, ഇന്ത്യൻ പോസ്റ്റ് എന്ന് പറയുന്നത് ലോജിസ്റ്റിക്സ് ഇത്തവണത്തെ ബജറ്റിൽ ഏറ്റവും ആകർഷകമായ ഒരു പ്രഖ്യാപനമായിട്ട് ഞാൻ കണ്ടത് നമ്മുടെ പാർസൽ, ഈ ലോജിസ്റ്റിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമം, ഒരു മീഡിയ ആയിട്ട് പിന്നെ പോസ്റ്റ് ഓഫീസുകൾ മാറുക. ഇന്ന് ഇന്ത്യയിലെ ഓരോ ചെറുകിട പോസ്റ്റ് ഓഫീസും ഒരു ബാങ്കാണ്. സഹസ്രകോടിക്കണക്കിന് രൂപയുടെ ക്രയവിക്രയമാണ് ഒരു സാധാരണ ബാങ്ക് നിർവഹിക്കുന്ന ജോലിയാണ്. ഇവിടുത്തെ ആയിരക്കണക്കിന് സ്ത്രീകൾ, കുടുംബശ്രീകൾ, സഹോദരിമാർ, അവരെല്ലാം പോസ്റ്റ് ഓഫീസ് വഴിയാണ്. ഞാൻ ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത് നമ്മുടെ രാജ്യത്ത് മോദി സർക്കാർ എങ്ങനെയാണ് ഭരിക്കുന്നത്. ഇവിടെ തിരുവനന്തപുരം നഗരത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് 2014 മുമ്പ് നിങ്ങൾ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുള്ളവരാണ്. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. നമ്മൾ രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോ കരിക്കകത്തോ അല്ലെങ്കിൽ ശ്രീകണ്ഠേശ്വരത്തൊക്കെ പോയി വന്ന് നല്ല ഐശ്വര്യത്തോടു കൂടി ഒരു തീവണ്ടി യാത്രയ്ക്ക് പുറപ്പെട്ടാൽ സ്റ്റേഷനിൽ വന്നാൽ നമ്മൾ ആദ്യം മൂക്കുകൊത്തും. നമ്മൾ മൂക്കുകൊത്താതെ നമുക്ക് ആ സ്റ്റേഷനിൽ കയറാൻ പറ്റില്ല, അത്ര മലിനമായിരുന്നു. ഇനി അഥവാ തീവണ്ടി കയറിയിട്ടൊന്ന് പുറത്തേക്ക് നോക്കിയാൽ നമ്മൾ അപ്പം തന്നെ ജനലടയ്ക്കും. അത്രമാത്രം മാലിന്യങ്ങളായിരുന്നു റെയിൽവേ ട്രാക്കിലും സ്റ്റേഷനുകളിലും. സർ, കഴിഞ്ഞ 10 വർഷം കൊണ്ട് നരേന്ദ്രമോദി ഈ രാജ്യത്തെ 98% തീവണ്ടികളും ബയോ ടോയ്ലറ്റുള്ള തീവണ്ടികളാക്കി മാറ്റി. ഒരു മാലിന്യവും പുറത്തു പോകുന്നില്ല. മോദി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇങ്ങനെയാണ് സ്വച്ഛ ഭാരത് എന്ന് പറഞ്ഞപ്പോൾ അതൊരു ഒരാഴ്ചത്തെ സേവനവാരമല്ല മോദിക്ക്. ഞാനിപ്പോൾ കുംഭമേളയ്ക്ക് പോയിട്ട് ഈ കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളൂ. ഇത്ര കോടിക്കണക്കിന് ആൾക്കാർ വന്നിട്ട് ഗംഗ എത്രമാത്രം പരിശുദ്ധമായിട്ടാണ് അവിടെ ഒഴുകുന്നത് എന്നുള്ളത് നിങ്ങൾ പോയിട്ടൊന്ന് നമ്മൾ പോയിട്ട് കാണുമ്പോഴേ മനസ്സിലാവും. മോദി സർക്കാരിൻ്റെ സ്വച്ഛ ഭാരതും നമാമി ഗംഗയും ഒന്നും രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ മാത്രമല്ല.
അത്ര മനോഹരമായി ഈ ലോകത്ത് ഇത്രയും വലിയ ജനസംഖ്യ, കോംപ്ലക്സ് ആയിട്ടുള്ള സാഹചര്യങ്ങൾ, ഒരുപാട് വൈവിധ്യങ്ങളൊക്കെയുള്ള ഒരു രാഷ്ട്രത്തെ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഉയർത്തിക്കൊണ്ട് വന്നതെന്നുള്ളത് ജീവിക്കുന്ന തെളിവുകളാണ് നമ്മുടെ മുമ്പിൽ. ഞാൻ അതിലേക്ക് പോകുന്നില്ല, എൻ്റെ പ്രസംഗത്തിന് അധികം സമയം ഞാൻ നീട്ടി കൊണ്ടുപോകുന്നില്ല. ഈ ബജറ്റിൽ എത്രമാത്രം നല്ല കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് കിട്ടിയിട്ടുണ്ട്. മോദി വന്ന കാലം മുതൽക്ക് തന്നെയുള്ള ആക്ഷേപമായിരുന്നു, മിഡിൽ ക്ലാസ്സിനെ നിങ്ങൾ എന്താണ് വഞ്ചിക്കുന്നത്, മിഡിൽ ക്ലാസ്സിനെ എന്താണ് വഞ്ചിക്കുന്നത്, മിഡിൽ ക്ലാസ്സിനൊന്നുമില്ല, മിഡിൽ ക്ലാസ്സിനൊന്നുമില്ല. എല്ലാവരും വിചാരിച്ച ഒരു 8 ലക്ഷമെങ്കിലും ആയിട്ട് പരിധി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു. പക്ഷേ ആരും പ്രതീക്ഷിക്കാതെ 12 ലക്ഷമായിട്ട് ആദായ നികുതി വകുപ്പ് ആദായ നികുതിയുടെ പരിധി വർദ്ധിപ്പിച്ചിരിക്കുന്നു ഈ സർക്കാർ. ഈ കൊച്ചു കേരളത്തിൽ 20 ലക്ഷം കുടുംബങ്ങൾക്കാണ് അതിൻ്റെ പ്രയോജനം. ചെറിയ പ്രയോജനമല്ല. കാരണം നമ്മുടെ നാട്ടിൽ ചെറുകിട സംരംഭകർ, ചെറുകിട കച്ചവടക്കാർ, നല്ല നിലയിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, IT ജീവനക്കാർ, ഇങ്ങനെ സർവീസ് സെക്ടറിലുള്ള വലിയൊരു വിഭാഗം ആൾക്കാരും ചെറുകിട മധ്യവർഗ പിന്നെ ജീവിതം പുലർത്തുന്ന ആൾക്കാരുമാണ് കേരളത്തെ സംബന്ധിച്ച് പ്രധാനമായിട്ട്. ഇവിടെ വലിയ വ്യവസായികളോ വലിയ കൃഷിക്കാരോ ഒന്നുമുള്ള ഒരു സംസ്ഥാനമല്ല. ഈ സംസ്ഥാനത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമുക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന കുറച്ച് പണവും ബാക്കി മധ്യവർഗം ഇടത്തരക്കാരുടെ സമ്പാദ്യവുമാണ്. അവർക്ക് എത്രമാത്രം ആകർഷകമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് മോദി സർക്കാർ നടത്തിയിരിക്കുന്നത്. എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ഈ ബജറ്റിൽ കേരളത്തിന് കിട്ടിയത്. പക്ഷേ ഇവിടെ എന്താണ് ഉണ്ടായിട്ടുള്ള ഒരു നെറേറ്റീവ്? ഇവിടുത്തെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഈ ബജറ്റ് വന്ന ഉടനെ പറഞ്ഞു കേരളത്തെ അവഗണിച്ചു, കേരളത്തെ അവഗണിച്ചു, കേരളത്തിന് ഈ ബജറ്റ് ഒന്നും നൽകിയില്ല. 2004 മുതൽ 14 വരെയുള്ള 10 വർഷം 8 മന്ത്രിമാരുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന്. പ്രഗത്ഭരായിട്ടുള്ള 8 മന്ത്രിമാർ, AK Antony, KC Venugopal, അങ്ങനെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള 8 മന്ത്രിമാരുണ്ടായിരുന്ന കാലത്ത് കിട്ടിയതിൻ്റെ 10 ഇരട്ടിയാണ് എല്ലാ മേഖലകളിലും കേരളത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ മന്ത്രി ഇവിടെ ഇരിക്കുന്നു, ഞാൻ അതുകൊണ്ട് റെയിൽവേയുടെ കണക്ക് പറയുന്നില്ല. 10 വർഷം ഏവറേജ് 340 കോടി 350 കോടിക്കപ്പുറം പോയിട്ടേ ഇല്ല കേരളത്തിൽ. പക്ഷേ ഇപ്പോൾ ഓരോ ബഡ്ജറ്റിലും 3400 3500 കോടിയാണ് മാറ്റിവെക്കുന്നത്. 65,000 കോടി രൂപയുടെ ഓൺഗോയിങ് നാഷണൽ ഹൈവേ പ്രോജക്റ്റ് ഇവിടെ നടക്കുന്നു. കേരളത്തിലെ സമസ്ത മേഖലയിലും ഈ ബജറ്റ് ശരിയായ നിലയിൽ കൈവച്ചിട്ടുണ്ട്. നമ്മൾ ഇത്രയും വലിയൊരു കോസ്റ്റൽ ഏരിയ ഉള്ള ഒരു സ്റ്റേറ്റ് വേറെ കാണാനില്ല. 700 കിലോമീറ്റർ തീരദേശമുള്ള ഒരു സംസ്ഥാനം. ഇത്തവണ ഏറ്റവും പ്രയോജനം മത്സ്യസമ്പദ യോജനയുടെ ഏറ്റവും വലിയ പ്രയോജനം കിട്ടാൻ പോകുന്ന സ്റ്റേറ്റുകളിലൊന്ന് കേരളമാണ്. ഇന്നലെ ശശി തരൂര് കേരളത്തിൽ സ്റ്റാർട്ടപ്പുകൾ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു ലേഖനം എഴുതി വലിയ വിവാദമായിരിക്കുകയാണ്. സർ, മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്താകെ ഉണ്ടായിരുന്ന സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 4000 ആയിരുന്നു.
കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സ്റ്റാർട്ടപ്പുകൾ 1,40,000 വർദ്ധിച്ചിരിക്കുന്നു. എല്ലാ ബജറ്റിലും, ഈ വർഷത്തെ ബജറ്റിൽ 20 കോടി രൂപയാണ് ധനസഹായമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്റ്റാർട്ടപ്പുകൾ എങ്ങനെയാണ് കേരളത്തിൽ വളർന്നത്? കേരള ഗവൺമെന്റിന്റെ മിടുക്കുകൊണ്ടല്ല. നരേന്ദ്രമോദി സർക്കാർ ഓരോ ബജറ്റിലും, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കോവിഡ് കാലത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട കാലത്ത് കോവിഡ് പാക്കേജിൽ ഏറ്റവും കൂടുതൽ സഹായം കിട്ടിയത് ഈ വഴിക്കുള്ള അന്നത്തെ 20 ലക്ഷം കോടി രൂപയുടെ പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ്, കോവിഡ് പാക്കേജിൻ്റെ ഭാഗമായിട്ട്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള കണക്കുകൾ നിങ്ങൾ നോക്കിയാൽ, ഓരോ മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ നോക്കിയാൽ, നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് എല്ലാ സംസ്ഥാനങ്ങളോടും തുല്യമായിട്ടുള്ള ഒരു അവസരമായിട്ട് കണക്കാക്കി എല്ലാവർക്കും തുല്യനീതി നടപ്പാക്കുന്ന ഒരു സമീപനമാണ്. കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ളത് ഈ കേരള സർക്കാരിൻ്റെ ഒരു വ്യാജ പ്രചരണമാണ്. ഗവൺമെൻറ് പരാജയപ്പെട്ടതുകൊണ്ട്, സമസ്ത മേഖലയിലും പരാജയപ്പെട്ടതുകൊണ്ട് ഇവിടെ റവന്യൂ വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ല. C&AG പറഞ്ഞു 28,000 കോടി രൂപയുടെ നികുതി കുടിശ്ശികയുണ്ട് കേരളത്തിൽ, പിരിച്ചെടുക്കാൻ കഴിയുന്നേയില്ല, വൻകിടക്കാരാണ്. എന്നിട്ട് എന്താണ് വീട്ടുകരവും വെള്ളക്കരവും ഭൂനികുതിയും വർദ്ധിപ്പിച്ച ആളുകളെ പിഴിയുകയാണ്. സർക്കാരിൻ്റെ പരാജയം, കേരള ഗവൺമെൻറ്റിൻ്റെ പരാജയം മറച്ചു വെക്കാനാണ് കേന്ദ്രവിരുദ്ധ പ്രചാരണം പിണറായി വിജയൻ നടത്തുന്നത്. നിർഭാഗ്യവശാൽ തലയിൽ ആൾ താമസമില്ലാത്ത കേരളത്തിലെ പ്രതിപക്ഷവും ആ പ്രചരണം ഏറ്റുപിടിക്കുകയാണ്. പിണറായി വിജയൻ്റെ നെറേറ്റീവിന് ഇവിടെ കൃത്യമായിട്ട് സഹായം ചെയ്തു കൊടുക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം. കേന്ദ്ര അവഗണന എന്നുള്ള തേഞ്ഞൊട്ടിയ മുനയൊടിഞ്ഞ ആരോപണം കേരളത്തിൽ അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് സർക്കാരിൻ്റെ പരാജയം മറച്ചു വയ്ക്കാനാണ്. നരേന്ദ്രമോദി സർക്കാർ ഒരു അവഗണനയും കേരളത്തോട് കാണിച്ചിട്ടില്ല. GST introduce ചെയ്തപ്പോൾ ഇവർ പറഞ്ഞു ഒരു ലാഭവും ഉണ്ടാകാൻ പോകുന്നില്ല കേരളത്തിൽ. കണക്കുകൾ വന്നല്ലോ. GST Gabbar Singh tax ആണെന്നാണ് പറഞ്ഞത്. അതിനെ എതിർത്തവരാണ് ഇവിടെ. കേരളം എല്ലാ നന്മയെയും ആദ്യം എതിർക്കും. 25 കൊല്ലം മുമ്പ് വിദേശ സർവകലാശാലകളുടെ ഒരു ഓഫ് ക്യാമ്പസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ ശ്രീനിവാസൻ സാറെ നിലത്തിട്ട് അടിച്ചത്. ഇപ്പോൾ അവർ സ്വകാര്യ സർവകലാശാല 25 കൊല്ലത്തിന് ശേഷം എല്ലാ നല്ല കാര്യങ്ങളും, അതുപോലെയാണ് GST എതിർത്തത്. GST കൃത്യമായിട്ട് നടപ്പാക്കാനുള്ള കാലയളവിനിടയിൽ 4-5 കൊല്ലത്തിനിടയിൽ കോമ്പൻസേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോമ്പൻസേഷൻ കിട്ടിയ സ്റ്റേറ്റ് കേരളമാണ്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കൂടുതൽ ചെലവ് ചെയ്യുന്നു, പണമില്ല, വരുമാനമില്ല, പദ്ധതി ചെലവില്ല, അതിനുള്ള പണമില്ല, പ്ലാൻ ഫണ്ടില്ല, സ്വന്തമായ വരുമാനമില്ല. പക്ഷേ റവന്യൂ എക്സ്പെൻഡിച്ചർ കൂടുതലാണ്. അങ്ങനെയുള്ള സ്റ്റേറ്റാണ് കേരളം. കൂടുതൽ ചെലവഴിക്കുന്ന ഒരു തെറ്റായ കാര്യമാണെന്ന് ഞങ്ങളാരും പറയുന്നില്ല. അങ്ങനെയുള്ള സംസ്ഥാനങ്ങൾക്കുള്ള റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് പ്രധാനമായിട്ട് 10 സംസ്ഥാനങ്ങൾക്കാണ് കിട്ടിയത്. അതിലേറ്റവും കൂടുതൽ തുക കിട്ടിയത് കേരള സ്റ്റേറ്റിനാണ്. പക്ഷേ പിണറായി വിജയൻ ഇന്നേ വരെ അത് സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അതിനെക്കുറിച്ച് ഒരക്ഷരം സംസാരിക്കുന്നില്ല. എവിടെയാണ് കേരളത്തെ അവഗണിച്ചിരിക്കുന്നത്?
10 വർഷം കൊണ്ട് 46,000 കോടി രൂപ കിട്ടിയ ഇടയ്ക്ക് 10 വർഷം കൊണ്ട് കേരളത്തിന് കിട്ടിയപ്പോൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 1,56,000 കോടി രൂപ ടാക്സ് ഇനത്തിലും ഗ്രാന്റ് ഇനത്തിലും കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെയാണ് GST compensation കിട്ടിയത്, അതുകൂടാതെയാണ് പിന്നെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയത്, മറ്റ് ആനുകൂല്യങ്ങൾ കിട്ടിയത്. അതുകൂടാതെ മറ്റ് പദ്ധതികൾക്ക് വേണ്ടിയുള്ള ഗവൺമെൻറ് വരുമ്പം പറഞ്ഞ് തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കും. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിക്ക് കേരളത്തിൽ എവിടെയെങ്കിലും പണം മാറ്റിവെച്ചു. കേരളം പണം അടയ്ക്കാത്തത് കൊണ്ട് ഇവിടെ ജൽജീവൻ മിഷൻ മുടങ്ങിയിരിക്കുന്നു. കേരളം NEP നടപ്പാക്കാത്തത് കൊണ്ട് 2000 കോടി രൂപയുടെ നഷ്ടം വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിനുണ്ടായിരിക്കുന്നു. അതൊക്കെ കേരളത്തിൻ്റെ വീഴ്ചയാണ്. ആ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ പ്രതിപക്ഷം അതാണ് സത്യമെന്ന് പറയുന്നതിന് പകരം പിണറായി വിജയൻ കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള മുനയൊടിഞ്ഞ ആരോപണത്തിന് അവർ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇത് ശരിയല്ല. ബജറ്റിനെ ശരിയായ നിലയിൽ മനസ്സിലാക്കണം എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സെമിനാർ, ഒരു പ്രഭാഷണം ഇന്നിവിടെ സംഘടിപ്പിച്ചത്. റെയിൽവേ മന്ത്രി തന്നെയാണ് അതിനുവേണ്ടി വന്നിരിക്കുന്നത്.